Karichal Saint George Orthodox ദേവാലയത്തിന്റെ കാവൽ പിതാവായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിലേക്ക് ഏവർക്കും സ്വാഗതം.
Karichal palli പെരുന്നാളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പള്ളിയിലേക്ക് ഏവർക്കും സ്വാഗതം.
വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവ് സ്നേഹിതരായ ഏവരുമേ, Karichal St .George Orthodox ദേവാലയത്തിന്റെ പ്രധാന പെരുന്നാൾ പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി മുതൽ മെയ് ആറ് വരെയുള്ള ദിവസങ്ങളിൽ ഭക്ത്യാ പുരസ്സരം നടത്തുവാനായിട്ട് ഒരുങ്ങുകയാണല്ലോ. ഈ പെരുന്നാൾ ഈ ദേശത്തിന് അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം മുഖാന്തരങ്ങളായി തീരട്ടെ. ഇവിടെ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക്, നാനാജാതി മതസ്ഥർക്ക് അഭയമായിരിക്കുന്ന Karichal ദേവാലയം തുടർന്നും ശോഭി ശോഭിതമായി തീരുവാൻ, പരിശുദ്ധന മധ്യസ്ഥ അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ പ്രാർത്ഥനകളും ആശംസകളും സമർപ്പിക്കുന്നു.
ഇനി വിശുദ്ധിയുടെ പുണ്യദിനങ്ങൾ. Karichal ദേശത്തിന്റെ കാവൽ മധ്യസ്ഥനായ പരിശുദ്ധനായ ഗീവർഗീസ് സഹദയുടെ ഓർമ്മ പെരുന്നാൾ.
പ്രാചീന കാലം മുതൽ നടന്നു വരുന്ന Karichal St .George Orthodox വലിയ പള്ളിയിലെ പെരുന്നാളിന് ഇരുപത്തിയാറാം തീയതി മെയ് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി കൊടിയേറ്റ് നടത്തിയിരിക്കുകയാണ്. ഈ പത്ത് ദിവസം നടക്കുന്ന ആരാധനയിലും മറ്റ് എല്ലാ പരിപാടികളിലും ഈ ദേശത്തുള്ള എല്ലാവരെയും മറ്റിടവക്കാരെ എല്ലാവരെയും ഞങ്ങൾ ഹാർദവമായി ഈ പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പുകൾ പെരുകും കാരിച്ചാലന്നിൽ വാണരുളും മാർ ഗീവർഗീസേ, പാൽവർണ്ണ കുതിരമേലേകി നായാടാൻ പോയൊരു സമയം. Karichal പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹായുടെ പെരുന്നാളിനെ കൊടിയേറിക്കുകയാണല്ലോ. ഈ ദേവാലയത്തിലേക്ക് കർത്തൃനാമത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
Karichal പള്ളിയിലേക്ക് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിന് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ സഹദായുടെ മധ്യസ്ഥത നമുക്കെല്ലാവർക്കും കാവലും കോട്ടയായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
Karichal പള്ളിയിലേക്ക് ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ എല്ലാവർക്കും സ്വാഗതം. പള്ളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നൂറ്റി അൻപത്തഞ്ച് വർഷത്തിന് മുമ്പ് കർത്താവായ യേശുക്രിസ്തുവിന്റെ തിരുശരീര തിരുരക്തം മറുവിലയായി കൊടുത്ത് അടിയങ്ങൾക്ക് നൽകിയ ഈ പരിശുദ്ധ ആലയത്തിന്റെ തിരുനാൾ ആഘോഷത്തിന് എല്ലാവർക്കും സ്വാഗതം.
പള്ളിയിലേക്ക് ഏവർക്കും സ്വാഗതം.
പള്ളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുള്ളിച്ചാൽ പള്ളിയിലേക്ക് ഞങ്ങളുടെ പരിശുദ്ധ സഹദായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കാം. ഈ വർഷത്തെ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിന് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
Karichal പള്ളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Karichal പള്ളിയിലേക്ക് സ്വാഗതം.
പള്ളിയിലേക്ക് ഏവർക്കും സ്വാഗതം.
Karichal Saint George Orthodox ദേവാലയത്തിലെ മേടമാസത്തിലെ പെരുന്നാൾ ഏപ്രിൽ മാസം ഇരുപത്തി ആറാം തീയതി മുതൽ മെയ് ആറാം തീയതി വരെ കൂടി വരികയാണ്. ഏവരെയും കർത്തൃനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
Karichal പള്ളിയിൽ ഗീവർഗീസ് നാമത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
പിതാവായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ഭക്തിനിർഭരമായ റാസിയോടും എല്ലാ വിശുദ്ധമായ രീതിയിൽ നമ്മൾ ആഘോഷിക്കുന്നതാണ്. എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളും.
ഗീവർഗീസ് പെരുന്നാൾ നമ്മൾ കാലങ്ങളായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും ഇരുപത്തി ആറാം തീയതി കൊടിയേറി ഏറ്റവും ഭംഗിയായി നടത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Karichal പള്ളിയിലേക്ക് പുണ്യാളന്റെ പെരുന്നാളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇടവകയുടെ കാവൽ പിതാവായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യും.
നിറയും മരുഭൂയാത്രയതിൽ ഭാരങ്ങളേറും ഈ ലോകവീതിയതിൽ.
കാരിച്ചാൽ പള്ളിയുടെ പെരുന്നാളിന്, സഹദായുടെ പെരുന്നാളിന് എല്ലാവർക്കും സ്വാഗതം.
Karichal St .George Orthodox പള്ളിയിലേക്ക് ഏവർക്കും സ്വാഗതം.
Karichal പള്ളിയിലേക്ക് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിന് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
Karichal പള്ളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സഹദായുടെ നാമത്തിൽ അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയുള്ള കാര്യങ്ങളും പത്ത് ദിവസത്തെ പെരുന്നാൾ ഇപ്പോൾ നടക്കുന്നത്. ആ പെരുന്നാളിൽ എല്ലാവരും പങ്കാളികളാകണം. ദൈവം എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ. നാടിനും ദേശത്തിനും എല്ലാവർക്കും നല്ല അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരട്ടെ.
Karichal palli വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിലേക്ക് ഏവർക്കും സ്വാഗതം.
Karichal പള്ളിയിൽ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിന് കൊടിയേറിയിരിക്കുകയാണ്. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ മഹാമഹം കാരിച്ചാപ്പള്ളിയിൽ കൊണ്ടാടുകയാണല്ലോ. ആ ഇതിലേക്ക് വിശ്വാസികളായ നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കാരിച്ചാപ്പള്ളിയിലെ പെരുന്നാളിന് എല്ലാവർക്കും സ്വാഗതം.
ബഹുമാനരെ, Karichal St .George Orthodox ചർച്ചിലെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ മെയ് മാസം അഞ്ചും ആറും കൊണ്ടാടുകയാണല്ലോ. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
Karichal St .George Orthodox പള്ളിയുടെ കാവൽപിതാവായ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ മെയ് മാസം അഞ്ച് ആറ് തീയതികളിൽ നടത്തപ്പെടുന്നു.
പരിശുദ്ധനായ ഗീവർഗീസായുടെ നാമധേയത്തിൽ Karichal St .George Orthodox പള്ളിയുടെ പെരുന്നാൾ മഹാമഹം കൊണ്ടാടുകയാണ്. അത് വിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ അനുഗ്രഹവും കോട്ടയം എപ്പോഴും ഉള്ള ഒരു പള്ളിയാണ്. വിളിച്ചാൽ വെളിപ്പുറത്തുള്ള ഒരു സഹദായാണ് ഗീവർഗീസ് സഹദ. Karichal പള്ളിയിൽ ഏവർക്കും അറിയാവുന്ന ഒരു ഈ നാടിന്റെ കാവൽ പിതാവ് കൂടിയാണ് പരിശുദ്ധനായ ഗീവർഗീസ് സഹദ.
പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.